Welcome to Chemistry Tips. നമ്മുടെ food safety officer exam നടക്കാൻ പോകുന്നത് എന്നായിരിക്കും, അതിൻ്റെ സിലബസ് എങ്ങനെയായിരിക്കും, പഴയ സിലബസ് ആണോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ആൻസറായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പറയാനുള്ളത് ഈ EXAM എന്ന് നടക്കും എന്നതാണ്. നമ്മുടെ EXAM എന്തായാലും 2025 നടക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഈ ഒരു വർഷത്തെ കലണ്ടർ നമുക്ക് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് 2025 മാത്രമേ ഉണ്ടാവുള്ളൂ. 2024 ഈ EXAM നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ കുറവാണെന്നല്ല, നമ്മുടെ ഈ ഒരു വർഷം ഇല്ല. FSO നടക്കുന്നത് 2025. അത് തന്നെ ഒരു ഏപ്രിൽ അല്ലെങ്കിൽ ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സമയത്തൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഓക്കെ, എൻ്റെ ഒരു കണക്കൂട്ടലാണ്, എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. ഏകദേശം ആ ഒരു സമയത്ത് തന്നെയായിരിക്കും EXAM നടക്കുന്നത്. ഇനി ഇതിനെന്തെല്ലാം പഠിക്കണം എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നോക്കാം നമ്മുടെ സിലബസ്. ഇത് പഴയ സിലബസാണ്, പുതിയതല്ല. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഫുഡ് ടെക്നോളജിയാണ്. ഫുഡ് ടെക്നോളജിക്കകത്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഫുഡ് പ്രിസർവേഷനെ കുറിച്ച്, ഹീറ്റ് പ്രോസസ്സിങ്, പാസ്ചറൈസേഷൻ. ഈ പാസ്ചറൈസേഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അതുപോലെ freeze drying, microwave and irradiation methods, huddle technology എന്നൊക്കെ കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ വന്നിരുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ റേഡിയേഷനൊക്കെ എപ്പോഴും ചോദിക്കും, ഓമിക് ഹീറ്റിംഗ് ഒക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഭാഗങ്ങളാണ്. എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മുടെ പല ബുക്സും ഈ ഫുഡ് ടെക്നോളജി പഠിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട്, ഈസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു ടോപ്പിക്കല്ല, കാരണം നമ്മുടെ ചുറ്റുപാടുമായി കണക്ട് ചെയ്ത് വരുന്നതാണ്. ഇപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇൻട്രസ്റ്റിംഗ് ആണ്. അതാണ് ഈ ഫുഡ് ടെക്നോളജിയുടെ ഒരു പ്രത്യേകത. HACCP codex ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. കോഫീന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് കേട്ടോ. കഴിഞ്ഞ തവണ കുറച്ചും കൂടിയും ഡീപ്പായിട്ട് ചോദിച്ചു. ഡീപ്പായിട്ടെന്ന് പറയാൻ പറ്റില്ല, അതായത് ഒറ്റ ചോദ്യത്തിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനായിട്ട് പറ്റില്ല, നമ്മളൊന്ന് ചിന്തിച്ച് എഴുതണം. ഒരു കൺഫ്യൂസിങ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ എക്സാമിന്. ആ ഒരു പാറ്റേൺ തന്നെ ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഫുഡ് ടെക്നോളജിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അതിൽ ഏകദേശം ചിലതൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞത്. എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, എല്ലാതും നിങ്ങൾ പഠിക്കണം. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഫെർമെൻറ്റേഷനൊക്കെ ചോദിക്കും കേട്ടോ. ഫെർമെൻറ്റേഷനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചോളാം. പിന്നെ വരുന്നത് ഡയറി ടെക്നോളജിയാണ്. ഇത് നമുക്കറിയാമല്ലോ, നമ്മുടെ സുകുമാരയുടെ ബുക്കുണ്ട് ഡയറി ടെക്നോളജി. പിന്നെ നമ്മുടെ നേരത്തെ ചാപ്റ്റർ ഫുഡ് ടെക്നോളജിക്ക് നമ്മുടെ ശകുന്തളാമണിയുടെ ബുക്ക് നല്ലൊരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡയറി ടെക്നോളജിക്കാണെങ്കിൽ നമ്മുടെ സുകുമാർ ഡേയുടെ book Bible of dairy technology എന്നറിയപ്പെടുന്ന ഒരു ബുക്കാണ്. വളരെ നല്ല ബുക്കാണ്, റെഫറൻസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മിൽക്കിൻ്റെ പ്രോപ്പർട്ടീസ്, മിൽക്ക് മൈക്രോബയോളജി ഇതെല്ലാം ചോദിക്കും. ഇവിടെയും വരുന്നുണ്ട് പാസ്ചറൈസേഷനും ഹോമോജനൈസേഷനും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ്. അതുപോലെ മിൽക്ക് പ്രോഡക്ട്സ് എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വേ പ്രോഡക്ട്സ്, ഇതെല്ലാം നമ്മളോട് ചോദിക്കാവുന്ന ഭാഗങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എല്ലാ മൊഡ്യൂളിൽ നിന്നും 10 മാർക്കിന് വെച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ മൊഡ്യൂളും ഈക്വലി ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. Then next വരുന്നത് വെറ്റിനറി സയൻസാണ്. വെറ്റിനറി സയൻസിൽ ഒരുപാട് കാര്യങ്ങൾ, ആൻറ്റിമോർട്ടം, പ്രീ പോസ്റ്റ്മോർട്ടം, അതുപോലെ സ്ലോട്ടറിങ്ങിനെ കുറിച്ച് ക്വസ്റ്റ്യൻ വരാറുണ്ട്. Then നമ്മുടെ meat, aquatic food, food products, organic food product, food products of genetically modified animals, ഇതെല്ലാം, അതുപോലെ എഗ്, എഗ് പ്രോഡക്ട്സ്, പ്രിസർവേഷൻ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചോദിക്കാവുന്ന ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. ഏജിങ് ഓഫ് മീറ്റ് എല്ലാം നല്ല നല്ല ഭാഗങ്ങളാണ്, ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും പറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ വെറ്റിനറി സയൻസിൽ ഇത്രയാണ് വരുന്നത്. പിന്നെ food safety and allied law, ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് food safety and allied laws. മാത്രമല്ല ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനുള്ളത്, അതുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ കുറച്ച് മടിയുമാണ്. പക്ഷേ ഇതിൽ നിന്ന് ഒരു പ്രത്യേകത, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. 3 ആക്ടുകളാണ് മെയിനായിട്ട്. ഒന്ന് food safety and standard act 2006, criminal procedure code 1973, Indian evidence act. ഈ 3 ആക്ടുകളാണ് ഈ ഒരു ഭാഗത്തിനുള്ളിൽ വരുന്നത്. അത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അതാണ് പ്രത്യേകത. കാരണം ബാക്കി ഇപ്പോൾ ഫുഡ് ടെക്നോളജി ആണെങ്കിൽ ഈ പറഞ്ഞ സിലബസിന് ഔട്ട് ഓഫ് സിലബസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാം. പക്ഷേ ഇതിൽ നിന്ന് ഒരിക്കലും അങ്ങനെ വരില്ല. ഇതിൻ്റെ പ്രത്യേകത ഈ ആക്ടുകളിൽ നിന്ന് മാത്രമായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. 10 മാർക്ക് വരുന്നുണ്ടെങ്കിൽ 10 മാർക്കും ഈ 3 ആക്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കും. മനസ്സിലായി? അപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല നിങ്ങളിപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറായിട്ട് ചാർജ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് വരുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. അപ്പോൾ ഇത് നന്നായി പഠിച്ചോളൂ. പിന്നെ വരുന്നത് nutritional biochemistry and food analysis ആണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ biological value of protein, പിന്നെ അടുത്തത് വരുന്നത് ഡിറ്റർമിനേഷൻ, റെക്കമെൻഡ് ഡെയിലി, ഇതൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. ബാലൻസ്ഡ് ഡയറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ ക്രോമറ്റോഗ്രഫി, അനലിറ്റിക്കൽ ടെക്നിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അഡൾട്രേഷൻ ഓഫ് ഫുഡ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വരുന്നത് ക്രോമറ്റോഗ്രഫി, സ്പെക്ട്രോസ്കോപ്പി, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫുഡ് അഡൾട്രേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. Then oil and fat, iodine value, saponification value, ഇതൊക്കെ ചോദിക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ carbohydrate, lipid, protein, vitamin, mineral, അതിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായി തന്നെ നിങ്ങൾ പഠിച്ചോളൂ.
പിന്നെ നമ്മുടെ microbiological, biotechnological and medical aspect. ഇതിനകത്ത് D value, Z value, sterilization technique, culture technique, culture media, ഇതൊക്കെ നമ്മുടെ മൈക്രോബയോളജിയുടെ അകത്ത് വരുന്നതാണ്. Microbial growth, thermal death time, perishable and non perishable, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫുഡ് ബോൺ ഡിസീസ് ഇമ്പോർട്ടൻ്റ് ആണ്, ഫുഡ് പോയ്സണിങ് ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ അഡൾട്രേഷൻ ഓഫ് ഫുഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ നന്നായി നിങ്ങൾ പഠിക്കേണ്ട ഏരിയാസാണ് കേട്ടോ. സിംഗിൾ സെൽ പ്രോട്ടീൻ ഇമ്പോർട്ടൻ്റ് ആണ്, ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വളരെ ഭംഗിയായി തന്നെ നിങ്ങൾ പഠിച്ചു വെക്കണം. ഈ ഡിസീസസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അഫ്ലാടോക്സിൻ, എർഗോട്ടിസം, ടൈഫോയിഡ് ആണെങ്കിലും സാൽമണോലോസിസ്, ഇതെല്ലാം അതൊക്കെ ചോദിക്കാവുന്ന കാര്യങ്ങളാണ്. ഫുഡ് ബോൺ ഡിസീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വരുന്നത് അഗ്രികൾച്ചറൽ സയൻസ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റി, റൈപ്പനിങ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. സെനസെൻസ്, മെച്യൂരിറ്റി ഇൻഡിസസ് കേട്ടോ, അതാണ് ചോദിക്കുന്നത്. പിന്നെ വരുന്നത് പെസ്റ്റുകളെ കുറിച്ച്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Stored product pest, rodent management, ഇതൊക്കെ ഫ്യൂമിഗൻസ്, ഫ്യൂമിഗേഷൻ, ബൈറ്റ്സ്, ഇതൊക്കെ ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെയുള്ള സൈസ് റിഡക്ഷൻ മെത്തേഡ്സ്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതൊക്കെ പഠിച്ചു വയ്ക്കണം. ഈ പൾസസിന് സെറൽസിനൊക്കെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചോളാം. നമ്മുടെ ക്ലാസ്സിനകത്ത് നമ്മൾ ഈ ലൈബ്രറി ഉണ്ട്, അപ്പോൾ അതിൽ ഇതിന് വേണ്ട ബുക്സൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചാപ്റ്ററിനകത്ത് വരുന്ന കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനും മെൻ്റൽ എബിലിറ്റിയും ജനറൽ ഇംഗ്ലീഷും. ഇത് വരുമോ കുറേ പേരായി ചോദിക്കണം. ആക്ച്വലി ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് ഡിഗ്രി ലെവൽ എക്സാമിന് ജനറൽ പോർഷൻസ് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂന്നെണ്ണം റീപ്ലേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റിയിട്ട് അവിടെ നമ്മുടെ ഡോക്യുമെൻറ്റ്സിനകത്ത് ഓയിൽ ടെക്നോളജിയോ മറ്റോ അഡീഷണലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സബ്ജക്റ്റ് കയറി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ജനറൽ പോർഷൻ ഒഴിവാക്കി ആ മൂന്ന് മൊഡ്യൂളിൽ സബ്ജക്റ്റ് വേറെ ആഡ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രത്യേകം ഇപ്പോൾ ഓയിൽ ടെക്നോളജിയൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് എന്തായാലും അതിൽ നിന്നൊരു പോർഷൻ ഉണ്ടായിരിക്കും. അത് ഇതിലേതെങ്കിലും കട്ട് ചെയ്തിട്ടായിരിക്കും വരുന്നതെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഓക്കെ, സാധാരണ രീതിയിൽ സബ്ജക്റ്റിൽ നിന്നും 70 മാർക്ക്, ജനറൽ പോർഷനിൽ നിന്നും 30 മാർക്ക്, അങ്ങനെയാണ് മാർക്ക് സിസ്റ്റം വന്നിരുന്നത്. പക്ഷേ ഈ ജനറലിൻ്റെ കാര്യത്തിൽ മാറ്റം വന്നിട്ട് അവിടെ സബ്ജക്റ്റ് വരാനാണ് പോസിബിലിറ്റി. അതെൻ്റെ ഒരു അഭിപ്രായമാണ്, ഉറപ്പാക്കി പറയുന്നില്ല, ഒരു സാധ്യതയാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ സിലബസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ക്ലാസ്സിനകത്ത് ചോദിക്കാറുണ്ട് ജനറൽ എടുക്കുമോ എന്നൊക്കെ. സിലബസിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ജനറൽ ഉണ്ടെങ്കിൽ ജനറൽ എടുക്കും, വേറെ സബ്ജക്റ്റ് ആണെങ്കിൽ അതെടുക്കും. അപ്പോൾ ഈ സിലബസ്, പുതിയ സിലബസ് ഇറങ്ങുമ്പോൾ അതിൻ്റെ 100% നമ്മുടെ ക്ലാസ്സിനകത്ത് എടുത്തിരിക്കും. അത് ജനറൽ ആയാലും സബ്ജക്റ്റ് ആയാലും എന്താണെങ്കിലും നമ്മളത് കവർ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻസൊക്കെ മാറിയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. Okay, thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ്.